നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Malayalam Cinema വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് എല്ലാ നടീ നടന്മാരുടെയും വെളിപ്പെടുത്തൽ വലിയൊരു ആശങ്കയിലേക്കാണ് സിനിമ കൊണ്ടെത്തിക്കുന്നത് പോലും. ഇപ്പോഴത്തെ bollywood ഇലെ ഐക്കോണിക് നായികയാണ് Rekha. തുറന്നു പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചാ വിഷയം. സൂപ്പർ താരം ജെമിനി ഗണേഷിന്റെയും നടി പുഷ്പവല്ലിയുടെയും മകളാണ് Rekha. ജെമിനി ഗണേഷിന്റെ വിവാഹേതര ബന്ധത്തിലെ മകളായതിനാൽ താരത്തിന് കുട്ടിക്കാലത്ത് വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിരുന്നു. Rekha യെ അംഗീകരിക്കാൻ അച്ഛൻ തയ്യാറായിരുന്നില്ല. ഇതോടെ വീട്ടിലെ പട്ടിണി മാറ്റാൻ വേണ്ടി നിന്നെ ചെറുപ്പത്തിൽ തന്നെ Rekha അഭിനേത്രിയായി മാറുകയായിരുന്നു. കരിയറിലും Rekhaയുടെ യാത്ര കല്ലും മുള്ളും നിറഞ്ഞൊരു പാതയിലൂടെയായിരുന്നു. തുടക്കം തെന്നിന്ത്യൻ സിനിമയിലൂടെയായിരുന്നു. പിന്നീട് സാവാൻ ബദേൻ എന്ന ഈ ചിത്രത്തിലൂടെ 1970 Rekha bollywood ഇലെത്തി. തുടക്കത്തിൽ അഭിനയിച്ച സിനിമകളിൽ മിക്കതും പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ മുഖദ്ദർ കാ സിക്കന്ദർ, അതുപോലെ ഖുബ്സൂരത്, പിന്നെ അതുകൂടാണ്ട് ഉമാറോ ജാൻ തുടങ്ങിയ സിനിമകളിലൂടെ bollywood ഇലെ മുൻനിര നായികയായി Rekha മാറി. അവിടുന്ന് അങ്ങോട്ട് bollywood ഇൽ താരറാണിയായുള്ള Rekhaയുടെ വളർച്ചയുടെ കാലമായിരുന്നു. ഓൺ സ്ക്രീൻ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല, തന്റെ ഓഫ് സ്ക്രീൻ പ്രണയങ്ങളുടെ പേരിലും Rekha എന്നും വാർത്തകളിൽ ഇടം നേടി. അമിതാഭ് ബച്ചനുമായുള്ള Rekhaയുടെ പ്രണയം ഇന്നും ആരാധകർ ചർച്ച ചെയ്യുന്നതാണ്. ജിതേന്ദ്ര, കിരൺ കുമാർ, അതുപോലെ വിനോദ് മെഹ്റ, സഞ്ജയ് ദത്ത്, അക്ഷയ് കുമാർ തുടങ്ങിയവരുമായുള്ള പ്രണയവും മുകേഷ് അഗർവാളുമായുള്ള വിവാഹവുമൊക്കെ വലിയ ചർച്ചകളായി മാറിയിട്ടുണ്ട്. മനസ്സ് തുറന്ന് സംസാരിക്കുന്നതാണ് Rekhaയുടെ ശീലം. അതുകൊണ്ട് തന്നെ താരത്തിന്റെ പല പ്രതികരണങ്ങളും വിവാദങ്ങളായി മാറിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്ര ബോൾഡായിരുന്നു പലപ്പോഴും Rekha. തന്റെ ജീവിത കഥയായ Rekha the untold സ്റ്റോറിയിൽ Rekha പല തുറന്നു പറച്ചിലുകളും നടത്തിയിട്ടുണ്ട്. തന്നെക്കുറിച്ച് Rekha പുസ്തകത്തിൽ പറയുന്നത് താൻ നശിച്ചു പോയൊരു നടിയാണ് എന്നായിരുന്നു. ഇതുവരെ താൻ ഗർഭിണിയായിട്ടില്ല എന്നത് തീർത്തും ഭാഗ്യമാണ്. ഞാൻ വെറുമൊരു അഭിനേത്രി മാത്രമല്ല, ജീർണിച്ചൊരു ഭൂതകാലവും സെക്സ് മാനിയക് എന്ന ഖ്യാതിയുമുള്ള ഒരു നശിച്ച നടിയാണ് എന്നാണ് Rekha പറഞ്ഞത്. വിവാഹിതനായുള്ള അമിതാഭ് ബച്ചനുമായുള്ള Rekhaയുടെ പ്രണയം bollywood കണ്ട എക്കാലത്തെയും വലിയ വിവാദങ്ങളിൽ ഒന്നായിരുന്നു. Rekha പരസ്യമായി തന്നെ ഈ പ്രണയം സമ്മതിച്ചപ്പോൾ ബച്ചൻ ഇതുവരെ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. പിന്നീട് ഓഫ് സ്ക്രീനിൽ ഈ ത്രികോണ പ്രണയം സിൽസില എന്ന ചിത്രത്തിലൂടെ ഓൺ സ്ക്രീനിലും എത്തിയെന്നതും കൗതുകകരമായ ഒരു വാർത്തയായിരുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.